ഹലോ കൂട്ടുകാരെ, Adens Kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തലക്കറി വെക്കാം. മീനിൻ്റെ തല എടുത്ത് കറി വെക്കാം. അതായത് ഈ തളയുടെ തലയാണിത്. ഇന്നലെ എനിക്കൊരു വർക്കുണ്ടായിരുന്നു, അപ്പോൾ അതിനകത്തുനിന്ന് മേടിച്ച മീനിൻ്റെ അല്പം തല ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ പോയി. അപ്പോൾ നമുക്ക് കറി വെക്കാം. വീഡിയോ ചട്ടി ചൂടായി ഞാൻ എണ്ണ ഒഴിക്കുവാണേ. ഉള്ളിയും ഇഞ്ചിയൊക്കെ വഴ വഴറ്റണമല്ലോ. ഇത് വെളുത്തുള്ളിയാണ്. ഞാൻ നീളത്തിലാണ് വെളുത്തുള്ളി അരിഞ്ഞേക്കുന്നത്. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് തലക്കറി ആയതുകൊണ്ടാണ് ഞാൻ മൂന്നാല് പച്ചമുളക് എടുത്തത്. പിന്നെ ഇഞ്ചി, അത് നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ കറിവേപ്പില, മീൻകറിക്കായാലും ഏത് കറിക്കായാലും കറിവേപ്പില അത്യാവശ്യമാണ്. ഞാൻ കറിവേപ്പില ഇടുവാണ്. നണ്ടി വഴറ്റുന്നതിനോട് ശകലം മഞ്ഞൾപ്പൊടി ഇടുവാണേ. ഒരു ലേശം ഉപ്പും കൂടെ, അപ്പോൾ എളുപ്പം ഒന്ന് വഴണ്ട് കിട്ടിക്കോളൂ. അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ, ഞങ്ങൾ മീൻ കറിക്ക് കടുവ് പൊട്ടിക്കത്തില്ല, കടുവും പാണ്ടിമുളകും ഇടത്തില്ല. ചില സ്ഥലത്ത് ഇടുവായിരിക്കും, പക്ഷെ ഞങ്ങൾ ഇടത്തില്ല. ഞാൻ നണ്ടി തോട്ടുപുളി ഉണ്ടല്ലോ, വെള്ളത്തിലിട്ട് കഴുകിയത് ഇതിനകത്ത് ഇട്ടേക്കുവാണ്. ഇത് വറക്കുവല്ല ചെയ്യേണ്ടത്. കാരണം നമ്മൾ മീൻകറി വെച്ചാൽ ഇന്ന് വെക്കുന്ന കറി ഇപ്പോഴത്തെ ചൂട് കൊണ്ടായാലും എപ്പോഴായാലും അത് പെട്ടെന്ന് ചപ്പാകുന്നത്. നമ്മൾ പിറ്റേന്ന് ആ മീൻകറി എടുക്കുമ്പോൾ പുളിയെ ഒരു കിളുകിളുപ്പ് വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇത് ഇട്ട് വറക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനൊന്നും സംഭവിക്കത്തില്ല. ഒത്തിരി കമൻറ്റ് വന്ന് പുളി വറുത്താണോ ഇടുന്നതെന്ന്. പുളി വറുക്കുന്നെങ്കിൽ നല്ലതല്ലേ അത്? അത് ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല. അത് ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഞാൻ മുളക് പൊടി ഇടുവാണേ. ഒന്ന് നാലര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് ഒരു കിലോ മീൻ തല കാണുമായിരിക്കും, തൂക്കിയിട്ടില്ല ഞാൻ. ഞാൻ അഞ്ചാറ് പീസ് എടുത്തന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മീൻ തലയല്ലേ, അപ്പോൾ അതിന് ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുവാണേ. മീൻകറിക്ക് മല്ലിപ്പൊടി ഇടത്തില്ല, പക്ഷെ മീൻതല ആയതുകൊണ്ട്, കാരണം ശകലം തേങ്ങ ഇതിനകത്ത് അരച്ച് ചേർക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ടേക്കുന്നത്. ഇത് ശരിക്കൊന്ന് വഴണ്ടോട്ടെ. എന്നിട്ട് ഞാനിത് ഒരു ഒരു പിടി തേങ്ങ എടുത്തിട്ടുള്ളേ. അത് ഞാൻ നല്ല വെണ്ണയായിട്ട് ഞാനത് മിക്സിയിൽ അരച്ചതാണ്. അത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഇതുകൂടെ നമുക്കൊന്നിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് മീൻതലക്കറി വെക്കാറുണ്ട്, പച്ചക്കറി പോലെ വെക്കാറുണ്ട്. ഇത് പിന്നെ വലിയ മീൻതലിൻ്റെ തലയായതുകൊണ്ടാണ് ഞാൻ പച്ചക്കറി വെക്കാതെ ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ പുളിവെള്ളം കൂടി ഇതിനകത്ത് ഒഴിക്കുവാണേ.
നല്ല വൃത്തി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കുവാണേ. തല അത്രയും വേവണ്ടേ. ഉലുവാപ്പൊടി ഉലുവാപ്പൊടി മീൻ ചേർക്കും. ചില ചേർക്കത്തിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഉലുവാപ്പൊടി മീൻ ഇടുവോ കായപ്പൊടി ഇടുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കായപ്പൊടി മീനിന് അത്യാവശ്യമാണ്. പല സ്ഥലത്ത് പല രീതിയിലല്ലേ, പക്ഷെ ഞങ്ങൾ കായപ്പൊടി മീൻ ചേർക്കും. അത് നല്ല ഗുണമാണ്. അത് കായപ്പൊടി ഇട്ടൊന്ന് മീൻ കറി വെച്ച് നോക്കുക. കായപ്പൊടി ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നും വരത്തില്ല. ഒന്ന് വെട്ടിത്തിളച്ചോട്ടെ. അരപ്പ് നല്ല വൃത്തി വെട്ടിത്തിളച്ചിട്ടുണ്ട്. വെട്ടിത്തിളച്ചതിന് ശേഷമാണ് ഞാൻ മീൻ കഷ്ണം ഈ തലയിടുന്നത്. മീനായാലും നമ്മൾ അരപ്പ് വെട്ടിത്തിളച്ചതിന് ശേഷമേ ഇടത്തുള്ളൂ. ഇടുവാണേ. അത് മീനിൻ്റെ മുള്ളാണ്. ഒത്തിരി വേ വേസ്റ്റ് ഇല്ലാത്തൊരു മീനാണ് തളമീൻ. നല്ല ടേസ്റ്റുമാണ് അതിന്. നമ്മൾ മുമ്പ് ഇച്ചിരി ഉപ്പല്ലേ ഇട്ടുള്ളൂ, ശകലം ഉപ്പൂടെ ഇടുവാണേ. നമുക്ക് അടച്ച് വേവിക്കാം. നമ്മുടെ മീൻ തലക്കറി റെഡിയായെന്ന് തോന്നുന്നു. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് മീൻ കറിക്ക് പുളിയും ഉപ്പും എരിവും ഒരുപോലെ ഇരിക്കണം. പുളി ഞങ്ങൾ കൂടുതലാണ് ഇടുന്നത്. മീൻ തലക്കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കാൻ പോവാണേ.